എനിക്ക് വിജയ് അണ്ണനെ കാണണമെന്നൊക്കെ പറഞ്ഞാൽ അതേപോലെ പൊട്ടം കളിക്കാനുള്ള പരിപാടിയാണോ?
അല്ല അല്ല അല്ല, കമൻ്റൊക്കെ എടുത്ത് നോക്കിയാൽ സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ് കമൻ്റ് എന്ന് പറയുന്നത്.
നാനും ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേര അന്ത ബെൽറ്റിൽ ചേരാൻ പോയതാണോ? ഞാൻ അപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം പാളയത്താണ് നിൽക്കുന്നത്. ഒരാളിനെ പരിചയപ്പെടുത്തരാം, നിങ്ങൾക്ക് അറിയാമോ ഇല്ലെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ആളിനെ വിളിക്കാം. പുള്ളിക്കാരെ ഓട്ടോ ഓടിച്ചാണ് വരുന്നത്. നിർത്തി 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 നിർത്തി. ഓട്ടോയുടെ പേര് തന്നെ സുന്ദരി എന്നാണ്.
ഹായ്, നമസ്കാരം ചേട്ടാ.
ഹായ്, നമസ്കാരം. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൻ ബാലരാമപുരം എന്ന് പറഞ്ഞിട്ടുള്ള ആൾ. പുള്ളി ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പുള്ളിയെ മനസ്സിലാവണമെങ്കിൽ ഇതാണ്ട് ഇത് ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും. ലാലേട്ടൻ്റെ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം റീ റിലീസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അടിപൊളി ഒരു ചിത്രമാണ്. അപ്പോൾ അതിന് ഇന്നും ഗംഭീരമായിട്ടുള്ള ഹൗസ്ഫുൾ ഷോയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ആ പടം റീ റിലീസ് ചെയ്തതിൻ്റെ അന്ന് കണ്ണൻ ട്രിവാൻഡ്രത്തുള്ള ആളാണ്. കണ്ണൻ ട്രിവാൻഡ്രത്ത് നിന്ന് എവിടെ പോയി?
എറണാകുളത്ത്.
എറണാകുളത്ത് രാത്രി അമാനം പോയി. അവിടെ പോയി ഉറക്കം ഒഴിഞ്ഞ് രാവിലെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ആദ്യത്തെ ഷോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ലാലേട്ടൻ്റെ ഫിഗർ എന്ന് പറഞ്ഞാൽ വാസ്കോ, ലാലേട്ടൻ്റെ അതിൽ പേര് തലേന്നാണ്, വാസ്കോ എന്നാണ്.
അതെ അതെ
അപ്പോൾ ആ ഒരു ഫിഗർ ചെട്ടിക്കുളങ്ങര ഭരണിനാളിൽ ആ ഒരു പാട്ടിൻ്റെ ആ സെയിം കോസ്റ്റ്യൂം അല്ലേ, ആ സെയിം കോസ്റ്റ്യൂമിൽ കണ്ണൻ നമ്മുടെ വനിതാ വിനിത തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ഡാൻസ് ചെയ്തു, പെർഫോം ചെയ്തു.
അതെ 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 അതെ,
ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയ ടീമുകൾ ആ ഒരു ഡാൻസ്, കണ്ണൻ്റെ പെർഫോമൻസ് റെക്കോർഡ് ചെയ്തു. അത് എയറിലായി. അതോടുകൂടി കണ്ണനും എയറിലായ,
വളരെ വളരെ അതെ,
അതോടുകൂടി നമ്മുടെ കണ്ണനും എയറിലായിട്ടുണ്ട്. കാരണം ഒരുപാട് രീതിയിൽ ഇപ്പോൾ കണ്ണൻ റീച്ചായി. അപ്പോൾ അതിൻ്റെ കൂടെ പല കാര്യങ്ങളും നടന്നു. അതൊക്കെ എന്താണെന്ന് നമുക്ക് കണ്ണനോട് തന്നെ നേരിട്ട് ചോദിക്കാം, അല്ലേ? അതല്ലേ നല്ലത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ള ഒരു ഡൗട്ട്, കണ്ണൻ ഈ ട്രിവാൻഡ്രത്ത് കിടക്കുന്ന കണ്ണൻ നേരെ ഈ എറണാകുളത്ത് വനിതാ വിനിത തിയേറ്ററിൻ്റെ മുന്നിലേക്ക് പോയത് എന്തിനാണ്? അവിടെ പോയി പെർഫോം ചെയ്തത് എന്തിനാണ്? ഇനിയിപ്പോൾ നമ്മുടെ എറണാകുളത്ത് നാനും ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേര അന്ത ബെൽറ്റിൽ ചേരാൻ പോയതാണോ?
ഒരിക്കലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല.
അല്ല. ആ
ഞാൻ പോയതെന്ന് പറഞ്ഞാൽ, ഞാനെന്ന് പറഞ്ഞാൽ കുറച്ച് വർഷം കൊണ്ട് ലാലേട്ടൻ്റെ കടുത്ത ഫാനാണ്.
ആ ആ
അതായത് നമുക്ക് SLC കഴിഞ്ഞുള്ള നമ്മൾ സിനിമ കാണാൻ പോയി, അല്ലെങ്കിൽ തിയേറ്ററിലായിരുന്നാലും ലാലേട്ടനെ അത്രയ്ക്ക് നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരാളാണ്.
ആ അതെ. ആ
ചേട്ടോ എം സിനിമയില്ലേ, എറണാകുളത്തിൻ്റെ മണ്ണിലാണ് ഷൂട്ട് ചെയ്തത്.
ആ
അത് പോയിട്ട് ആ തിയേറ്ററിൽ അന്ന് ലാലേട്ടൻ വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. കാരണം സെലിബ്രിറ്റികൾ വരുന്ന ഏറ്റവും വലിയ തിയേറ്ററാണ് വനിതാ തിയേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ലാലേട്ടനെ കാണാനുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു.
ലാലേട്ടൻ്റെ അത്രയും വലിയ ഫാനാണോ?
അത്രയും ഫാനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മിമിക്രിയിലായിരുന്നാലും ലാലേട്ടൻ്റെ ഫിഗർ ഇല്ലെങ്കിൽ പോലും കുറച്ച് വർഷം കൊണ്ട് പിടിച്ച് നിൽപ്പുണ്ട് ലാലേട്ടൻ്റെ ഫിഗറിൽ. അപ്പോൾ അന്നേരം എന്ത് പറയാൻ, ആ ചോട്ട മുമ്പ് ആ കത്തി നിൽക്കുന്ന ഒരു ഹരത്തിൽ ഞാൻ ആ വേഷം ഇട്ടിട്ട് പോയതാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് പേര് വൈറലാക്കി. പക്ഷേ അതിൽ സന്തോഷമുണ്ട്, അതിലുപരി ദുഃഖമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ദുഃഖം എന്ന് പറയുമ്പം അതിലെ കമൻ്റൊക്കെ എടുത്ത് നോക്കിയാൽ സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ് കമൻ്റ് എന്ന് പറയുന്നത്.
എന്താണ് ദുഃഖം? എന്താണ്? ആ
അപ്പോൾ ഈ കമൻ്റ് ഇട്ട വ്യക്തികൾക്ക് എന്നെ അറിയില്ല, എനിക്ക് അവരാണെന്ന് അറിയത്തില്ല. പക്ഷേ ആ കമൻറ്റുകളൊക്കെ ഇട്ട് ചെറിയ വിഷമമൊക്കെ വന്നു. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും കോമാളി ആവാനായിട്ടല്ല ഞാൻ അവിടെ പോയത്. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനെ ഒന്ന് കാണണം, ഈ ഫിഗർ ഞാൻ എന്തിനും 10 പേര് അറിയണം എന്ന് പറഞ്ഞ് മാത്രമാണ്.
ലാലേട്ടൻ അവിടെ വരുമെന്ന് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നോ?
ഒരിക്കലില്ല. അല്ല, ചോട്ട മുമ്പ് ഇങ്ങനെ റീ റിലീസ് എന്ന് പറയുമ്പോൾ എന്തായാലും ലാലേട്ടൻ വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ, പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ അതെ
ലാലേട്ടനെ കാണുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് പോയത്.
അതെ, തീർച്ചയായിട്ടും അതെ.
എന്നിട്ട് അവസാനം ആരെ കണ്ടു?
അല്ല, ആസിഫ് അലിയെ കാണാനേ പറ്റിയുള്ളൂ സെലിബ്രിറ്റി ആയിട്ട്.
ആസിഫ് അലിയെ കാണാൻ. ഞാൻ ആ വീഡിയോയിൽ കണ്ടായിരുന്നു, ആസിഫ് അലി പോയ വണ്ടിയുടെ പിറകെ ഓടുന്നുണ്ടായിരുന്നു.
അത് പുള്ളി ഷേക്കൻ്റെ വന്നിട്ട് ഞാൻ ടാറ്റ കൊടുക്കാൻ വേണ്ടി ഓടിയത്.
ടാറ്റ എടുക്കാൻ വേണ്ടിയിട്ട്
ഞാൻ ചോട്ട മുമ്പ് റിലീസിന് എനിക്ക് ടിക്കറ്റ് പോലും കിട്ടിയില്ല.
കിട്ടിയില്ല.
ലാസ്റ്റ് ഒരു ടിക്കറ്റ് ഉണ്ടായിരുന്നു, അത് ഭാഗ്യം കൊണ്ട് എനിക്ക് കിട്ടി.
കിട്ടി.
അതെ,
അപ്പോൾ ഫിഗർ മാത്രമല്ല, അന്ന് പോയിട്ട് പടം കണ്ടായിരുന്നു. ആ സെയിം ഫിഗറിൽ പടം കണ്ട്.
പടവും കണ്ടായിരുന്നു. അതെ,
മോഹൻലാൽ ഫാൻസിൻ്റെയൊക്കെ റിപ്ലൈ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഫിഗറിൽ ചെന്നപ്പോൾ?
നല്ല നല്ല സഹകരണമായിരുന്നു.
ആ
പക്ഷേ ഈ യൂട്യൂബർമാരുണ്ടല്ലോ, അവരൊക്കെ കമൻസിനും ലൈക്കിനും വേണ്ടി ഓരോ ഹെഡിങ് അങ്ങ് കൊടുത്തു.
ആ ആ
അതായത് കമൻറ്റൊക്കെ വായിച്ചപ്പോൾ ഒരുപാട് വിഷമമൊക്കെ തോന്നി.
ഞാനും കുറച്ച് കമൻറ്റ് വായിച്ചായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം കൊടുത്തിരുന്ന, ആദ്യം ഞാൻ വായിച്ചൊരു കമൻറ്റാണ്, ഓരോ സിനിമ ഇറങ്ങുമ്പോഴും വനിതാ വിനിത തിയേറ്ററിൻ്റെ ഫ്രണ്ടിലായിട്ട് ഓരോ എന്താ പറയുക മാനസിക രോഗികളാണ് ജനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഉണ്ട്.
അല്ല ഏട്ടാ, അല്ലല്ല അല്ല, അതിന് ഞാൻ അവരെ പോലെ ഈ എന്തു പറയുക വൈറലാവാൻ വേണ്ടിയോ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അപ്പോൾ അതൊക്കെ ഒരു സെലിബ്രിറ്റി ആവാൻ പോയതല്ല.
ഞാൻ ചേട്ടാ ഇത് കണ്ടോ, എൻ്റെ ആട്ടിൻ്റെ പേര് സുന്ദരി എന്നാണ്.
ആ സുന്ദരി എന്നാണ്.
അത് എന്തുകൊണ്ടെന്നാൽ ലാലേട്ടനോടുള്ള ആരാധന കൊണ്ട് മാത്രമാണ്. പിന്നെ അത് പോയിട്ട് ചേട്ടൻ ഇപ്പുറത്ത് വന്നാൽ ഇത് കണ്ടായിരുന്നോ? ഇത് സ്ഫടിക സിനിമ ഇറങ്ങി ആ സമയത്ത് വാങ്ങിച്ച് കിട്ടിയാണ്. അതായത് ഇപ്പോൾ റീ റിലീസ് സ്ഫടിക ഇറങ്ങിയില്ലേ, അത്രയ്ക്ക് പുള്ളിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ സ്ഫടികം വാങ്ങിച്ച് കെട്ടിയത്.
അതെ.
അതെ.
കണ്ണ സത്യത്തിൽ എന്ത് ചെയ്യാണ്?
അല്ല,
ആട്ടോ ഓടിക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും?
ഞാൻ മിമിക്രി ഫീൽഡിലാണ് കുറച്ച് വർഷം കൊണ്ട്,
കുറച്ച് വർഷം എന്ന് പറയുമ്പോൾ
എൻ്റെ ഒരു 19 വർഷം കൊണ്ട്.
19 വർഷം കൊണ്ട് മിമിക്രി ഫീൽഡിലാണ്.
അതെ
ഓക്കെ, മിമിക്രി ഫീൽഡിൽ പല ട്രൂപ്പുകളുടെയും പോയിട്ടുണ്ട് പ്രൊഫഷണലായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, ഇത് ചോദിക്കുന്നത് ഇത് കാണുന്ന വ്യൂവേഴ്സിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓട്ടോ ഓടിക്കുന്നുണ്ട്, മിമിക്രി സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ്?
സിനിമയിൽ അഭിനയിക്കുക, അല്ലെങ്കിൽ ഇത് മിമിക്രി തന്നെയാണ്. എവിടെ മിമിക്രി സ്റ്റേജിൽ കളിക്കുക, അത് പ്രത്യേക ഒരു ഹരമാണ്.
ആദ്യം മിമിക്രിയിലോട്ട് കൊണ്ടുവന്നാരാണ്?
എന്നെ കൊണ്ടുവന്ന് തിരുമല ചന്ദ്രനും തിരുമല ചന്ദ്രണ്ണനും ബൈജു പൂവത്തൂർ യൂണിവേഴ്സലും ഷോഗൺസുമാണ് ആദ്യമായിട്ട് എന്നെ ഈ ട്രൂപ്പുകളിൽ കൊണ്ടുവന്നത്, ഫീൽഡിൽ കൊണ്ടുവന്നത്.
ഓത്തൂര്. ആ, ഫീൽഡിൽ കൊണ്ടുവന്നത്.
അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ ഈശ്വരനോടും.
മറ്റൊന്ന് ചോദിക്കാനുള്ളത്, ഇപ്പോൾ കണ്ണൻ കടുത്ത മോഹൻലാൽ ആരാധകനാണ്, ലാലേട്ടൻ്റെ ഫാനാണ് എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഇപ്പോൾ ഓരോരുത്തർ പല കോപ്രായങ്ങളും കാണിക്കുന്നത്. നമ്മളെ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം മറ്റേ ഫ്ലെക്സ് ബോർഡൊക്കെ നെഞ്ചിൽ തൂക്കിയിട്ട് എനിക്ക് വിജയണ്ണനെ കാണണം എന്നൊക്കെ പറഞ്ഞാൽ അതേപോലെ പൊട്ടം കളിക്കാനുള്ള പരിപാടിയാണോ?
അല്ല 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 അല്ല, ഒരിക്കലല്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഒരു വ്യക്തിയെ ആ കൂട്ടത്തിൽ എന്നെ പെടുത്തരുത്. കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് പോയതെന്ന് പറഞ്ഞാൽ ചോട്ടാ മുംബൈ വി റിലീസ് എന്ന് അറിഞ്ഞിട്ടാണ് പോയത്.
അറിഞ്ഞിട്ടാണ് പോയത്.
ആ, ലാലേട്ടൻ ആരാധന കൊണ്ട് മാത്രം, അല്ലാതെ
ഒരു യഥാർത്ഥ ലാലേട്ടൻ ആരാധകനാണ്.
തീർച്ചയായിട്ടും സത്യമായിട്ടും
നമുക്ക് പൊട്ടം കളിച്ചും അല്ലെങ്കിൽ മന്ദോത്തരങ്ങൾ കാണിച്ചും കോപ്രായങ്ങൾ കാണിച്ചും ലാലേട്ടനെ കാണണമെന്നുള്ള ആഗ്രഹമില്ല.
ഒരിക്കലില്ല. അത് യൂട്യൂബർമാരെ എന്നായിട്ട് എന്താ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അവർ ചെയ്തതാണ്, അല്ലാതെ പൊട്ടം കളിച്ചല്ല.
അപ്പോൾ
ഞാൻ അവിടെ ചെന്ന് ചോട്ടാ മുംബൈ ഡാൻസും കളിച്ചു, കളിക്കാൻ പറഞ്ഞു. അപ്പോൾ തിയേറ്റർകാർ അവിടെ പാട്ട് വരെ ഇട്ടിരുന്നു, തിയേറ്റർകാർ ഡാൻസ് ചെയ്യാനായിട്ട്.
ഡാൻസ് ചെയ്യാനായിട്ട്. ആ
അപ്പം പാട്ട് കളിച്ചു. അപ്പോൾ ഓരോ മീഡിയക്കാർ വന്ന് കളിക്കാൻ പോകുമെന്ന് വെച്ചാൽ കളിക്കാൻ ഞാൻ ശബ്ദം അനുകരിക്കത്തില്ല.
അതെ.
അപ്പോൾ കളിക്കാൻ പറ്റുമെന്ന് വെച്ച് ഞാൻ ഡാൻസ് കളിച്ചു.
അപ്പോൾ കണ്ണ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ണൻ്റെ ആ ഒരു പെർഫോമൻസ് കണ്ടിട്ട് എല്ലാം തികഞ്ഞ കുറേ ആൾക്കാർ ഒരുപാട് നെഗറ്റീവ് കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ആയില്ല, ഇങ്ങനെയാണില്ല, ഇത് മാനസിക രോഗികൾ ജനിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞവരോട് എന്താണ് കണ്ണന് പറയാനുള്ളത്?
അല്ല, കമൻ്റ് ഇട്ടവരോട് എനിക്ക് വേറെ ഒന്നുമല്ല പറയാനുള്ളത്. ഒരിക്കലും ഞാൻ കോമാളിത്തരം കാണിക്കാനോ വൈറലാവാനോ വേണ്ടിയല്ല ഞാൻ തിയേറ്ററിൽ പോയത്. ലാലേട്ടനോടുള്ള ഇഷ്ടം, അതെ.
ഇഷ്ടം
അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടൊന്ന് മാത്രമാണ് ഞാൻ. പക്ഷേ വളരെയധികം വിഷമം തോന്നി. പക്ഷേ എന്നാലും എനിക്കൊന്നേ പറയാനുള്ളൂ, തുടരും.
തുടരും. വൈറൽ താരമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സെലിബ്രിറ്റീസൊക്കെ വരുന്ന ഷോയിൽ ഈ ഒരു സെയിം നമ്മുടെ ഈ ചോട്ടാ മുംബൈയിലെ ഈ ഒരു വാസ്കോ അല്ലെങ്കിൽ തലയുടെ ഫിഗർ, ആ ഒരു ചെട്ടിക്കുളങ്ങര ആ ഒരു സോങ്ങിൻ്റെ ആ ഒരു കോസ്റ്റ്യൂം ഇട്ടുള്ള ഫിഗർ ചെയ്യാനായിട്ട് ഒരുപാട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അത് ശരിയാണോ?
അതെ അതെ. അപ്പോൾ ഒത്തിരി പേര് വിളിച്ചു. അപ്പം സ്ഥിരമായി കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, റോഡ് ഷോയിലും സ്റ്റേജിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ഓക്കെ.
അപ്പം കുറച്ച് പേരൊക്കെ വിളിച്ചിടാ, ഞങ്ങൾക്ക് നിങ്ങളൊരു ഉദ്ഘാടനമുണ്ട്, വന്ന് ഇങ്ങനെ നിൽക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇനി കോമാളിയാവാൻ താല്പര്യമില്ല, ഞാൻ വരാം, ഒരിക്കലും എന്നെ ഒരു കോമാളിയായിട്ട് കാണരുത്. ഞാൻ വൈറലാകാൻ വേണ്ടി അങ്ങനെയൊന്നുമല്ല വരുന്നത്. ഞാൻ പുള്ളിയോടുള്ള ഒരു ആരാധന ഉണ്ട്. നമ്മൾ ഇത്രയും വർഷം എന്താ പറയുക ഒതുങ്ങി നിന്നിട്ട് ഇപ്പോഴാണ് നമ്മൾ ഒന്ന് 10 പേരെ അറിഞ്ഞത്.
ഒന്ന്
കുറച്ച് സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്.
ഒരുപാട് ആ ഒരു ഇതിൽ ഒരുപാട് വേദികൾ കിട്ടുന്നതിൽ സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സന്തോഷമുണ്ട്.
എന്ത് തൊലിക്കെട്ടി, ഒരു കമ്പനി ശ്രദ്ധിച്ചായിരുന്നു, അപാര തൊലിക്കെട്ടിയാണ്.
കമൻറ്റ് അപാര തൊല്ലിക്കെട്ടിയിരുന്നു.
ശരി തന്നെയാണ്. അതായത് റോഡ് ഷോയിലും സ്റ്റേജിലും ചോട്ടാ മുംബൈയിലെ വേഷം കെട്ടി നിൽക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കാരണം നമ്മുടെ കലയാണ് നമ്മുടെ ഉപജീവനം കൂടിയാണ്, ജീവനം കൂടിയാണ്.
ഉപജീവനമാണ്. അതെ. അല്ല, ഈ പറയുന്ന ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാറില്ല.
അതെ. ഏത് സൂപ്പർ ഹിറ്റ് പടങ്ങൾ ഇറങ്ങിയാലും ലാലേട്ടൻ്റെ ആ ഒരു വേഷത്തിലെത്തിയിരിക്കും, തിയേറ്ററിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കും. അത് ഇനിയിപ്പോൾ തിരുവനന്തപുരത്തും കാണും. ഇപ്പോൾ എറണാകുളത്താണ് പോയത്, ഇനി അത് എറണാകുളത്ത് മാത്രമല്ല ട്രിവാൻഡ്രത്തും ഉണ്ടാവും അല്ലേ? ട്രിവാൻഡ്രത്തും ഇല്ല, ഉണ്ടാവത്തില്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇനിയും പറയാനുണ്ടോ എന്തെങ്കിലും?
അല്ല, ഇനി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തുടരും. പക്ഷേ ഇതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളാണ്, അല്ലാതെ മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യാറില്ല.
തുടരും, ചെയ്യാറില്ല,
ആരും താല്പര്യം, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളുണ്ട്, അതുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുള്ളൂ.
മുന്നോട്ട് പോകും.
അതെ, അത്രയേ ഉള്ളൂ.
ഏം വഴി തനി വഴി.
യെസ്.